ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. നമ്മൾ ബിഗിനേഴ്സിന് വേണ്ടി, തുടക്കക്കാർക്ക് വേണ്ടി ഹിന്ദിയുടെ ഒരു ക്ലാസ് തുടങ്ങി. അതിന്റെ പന്ത്രണ്ടാമത്തെ ക്ലാസ് ആണ് ഇന്ന്. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ എന്തൊക്കെ പഠിച്ചു? കുറെ വാക്കുകൾ പഠിച്ചു, അതെങ്ങനെ പറയാന്നും അതുപോലെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അതൊക്കെ നമ്മൾ കുറെ പഠിച്ചു, ക്രിയകൾ പഠിച്ചു. ഓക്കെ, ഇന്നത്തെ ക്ലാസ് മുതൽ നമ്മൾ പഠിക്കുന്നത് സർവ്വനാമങ്ങൾ. ഹിന്ദിയിൽ എങ്ങനെ പറയും? സർവനാം. എന്താ? സർവനാം, സർവനാമങ്ങൾ. അപ്പൊ സർവനാമങ്ങൾ പറയുമ്പോൾ എന്താ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്? പേരിന് പകരം ഉപയോഗിക്കുന്നതാണ് സർവനാമങ്ങൾ. പേരിന് പകരം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വ്യക്തിയുടെ പേര്, അല്ലെങ്കിൽ ഒരു വസ്തുവിന്റെ പേര്, അല്ലെങ്കിൽ ഒരു സ്ഥലത്തിന്റെ പേര്, അതിന് പകരം നമ്മൾ യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് സർവനാമങ്ങൾ. ഇപ്പോൾ മലയാളത്തിൽ ഉദാഹരണം നോക്കിയാട്ടെ, രാമു വരുന്നു. ഹിന്ദിയിൽ എങ്ങനെ പറയാം? രാം അല്ലെങ്കിൽ രാമു ആത്താ ഹേ. രാമു ആത്താ ഹേ. രാം രാമു വരുന്നു. ഹിന്ദിയിൽ എങ്ങനെ പറയാ? രാമു ആത്താ ഹേ. ഇവിടെ നോക്കിയാട്ടെ എന്താ അർത്ഥം? രാമു വരുന്നു അല്ലെ? ഇവിടെ എന്ത് ഉപയോഗിച്ചു? രാമു എന്നുള്ള ഒരു പേര് തന്നെ ഉപയോഗിച്ചു. നമുക്കിതെങ്ങനെ പറയാം? അവൻ വരുന്നു. എങ്ങനെ പറയാ? അവൻ വരുന്നു. അപ്പൊ ഇവിടെ നോക്കിയാട്ടെ ഹിന്ദിയിൽ എങ്ങനെ പറയാ? വഹ് ആത്താ ഹേ. മനസ്സിലാവുന്നുണ്ടോ? രാമു ആ വരുന്നു. ഹിന്ദിയിൽ എങ്ങനെ പറയാ? രാമു ആത്താ ഹേ. രണ്ടാമത് പറഞ്ഞു നോക്കിയേ, അവൻ വരുന്നു. വഹ് ആത്താ ഹേ. ഇവിടെ ശ്രദ്ധിച്ചാട്ടെ, നമ്മൾ നോക്കി ഇവിടെ സർവനാമം ഏതായിരിക്കും? നമ്മൾ ആദ്യം എന്ത് പറഞ്ഞു? പേരല്ലേ പറഞ്ഞേ, രാമു വരുന്നു എന്ന് പറഞ്ഞു അല്ലേ? രണ്ടാമത് നോക്കി, രാമുവിന് പകരം നമ്മള് രാമുവിന് പകരം നമ്മൾ എന്ത് ഉപയോഗിച്ചു? അവൻ ഉപയോഗിച്ചില്ലേ? അപ്പൊ ഏതാ സർവനാമം? അവൻ അല്ലെ? വഹ്. മനസ്സിലായോ? പേരിന് പകരം നമ്മൾ ഇവിടെ എന്ത് ഉപയോഗിച്ചു? അവൻ വരുന്നു, വഹ് ആത്താഹേ. അപ്പൊ ഏതാ സർവനാമം? ആ പേരിന് പകരം യൂസ് ചെയ്തതല്ലേ അവൻ. ഏതാ? വഹ്. അപ്പൊ നമുക്കിന്ന് ആദ്യം നമ്മള് സർവനാമങ്ങൾ മനസ്സിലാക്കാം. നമുക്കിന്ന് നാല് സർവനാമങ്ങൾ മനസ്സിലാക്കാം. ബാക്കി കുറെ ഉണ്ട്, നാലെണ്ണം മനസ്സിലാക്കാം. നാലെണ്ണം എന്ന് വെച്ചാല് നമ്മള് ഒരാളെ കുറിച്ച് പറയുമ്പോ മാത്രം യൂസ് ചെയ്യുന്നത് ഇന്നത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കാം. അതായത് സിംഗുലർ. മനസ്സിലായോ? ഒരാളെ കുറിച്ച് നമ്മൾ പറയാൻ ഉപയോഗിക്കുന്ന സർവ സർവനാമം മനസ്സിലായല്ലോ? നമ്മള് ആ നാമം പേരിന് പകരം യൂസ് ചെയ്യുന്നത് മനസ്സിലായല്ലോ? അപ്പൊ നമുക്കിന്ന് സിംഗുലർ ഒരാളെ കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്ന സർവനാമം നമുക്ക് മനസ്സിലാക്കാം. ആദ്യം നോക്കിയാട്ടെ, മേ. മേ. പിന്നീട് ഏതാ?
തൂ, പിന്നെതാ യഹ്, വഹ്. ഓക്കെ, സിംഗുലർ ആയിട്ടുള്ള പ്രൊനൗൺസാ നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഓക്കെ, മേ, തൂ, യഹ്, വഹ്. നമുക്ക് ആദ്യം ഇതിന്റെ അർത്ഥം പഠിക്കാം. മേ എഴുതുന്ന ഇങ്ങനെയാണ്. മേ ഒരു കുത്ത് വേണം, പക്ഷെ പറയുമ്പോ നമ്മള് മേനേ പറയത്തുള്ളൂ. മേ എന്നുള്ളതിന്റെ അർത്ഥം എന്താ? ഞാൻ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ മേ വെച്ചിട്ട് പറഞ്ഞു തന്നിട്ടുള്ളു പറഞ്ഞു തന്നിട്ടുണ്ട്. മേ ഞാൻ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറയാൻ നമ്മൾ എന്താ മേന്നല്ല ഉപയോഗിക്കുക ഹിന്ദിയില്. അടുത്ത വാക്ക് നോക്കിയാട്ടെ, തൂ. തൂന്ന് എന്താ അർത്ഥം? നീ. നമ്മ കുട്ടികളോട് അല്ലെങ്കിൽ അടുപ്പുള്ളവരോടൊക്കെ സംസാരിക്കുമ്പോൾ തൂന്ന് വെച്ചിട്ട് പറയും. അതുപോലെ അടുത്ത നോക്കിയാട്ടെ, യഹ്. യഹ് എന്താ അർത്ഥം? ഇവൻ, ഇവൾ, ഇത് അല്ലേ? നമ്മള് അടുത്തുള്ളത് പറയാൻ വേണ്ടിയിട്ടാ ഉപയോഗിക്കുന്നത്. എന്താ യഹ് അർത്ഥം? ഇവൻ. അതുപോലെ എന്താ? ഇവൾ, ഇത്. ഇവൻ, ഇവൾ, ഇത്. എന്താ ഹിന്ദിയിൽ പറയാ? യഹ്. നമ്മള് അടുത്തുള്ള വ്യക്തി അല്ലെങ്കിൽ അടുത്തുള്ളതിനെ കുറിച്ച്, അടുത്തുള്ള വസ്തുവിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് യഹ് ഉപയോഗിക്കും. അതുപോലെ വഹ്. വഹ് അകലെയുള്ള കാര്യം, അകലെയുള്ള കാര്യങ്ങൾ വെച്ചാൽ അകലെയുള്ള ആള് അല്ലെങ്കിൽ അകലെയുള്ള വസ്തു, അതിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് വഹ് ഉപയോഗിക്കും. എന്താ അർത്ഥം? അവൻ. മനസ്സിലാവുന്നുണ്ടോ? അവൻ, അവൾ, അത്. ഓക്കെ, നമ്മൾ ഇന്ന് ഒറ്റ സോറി ഒരാളെ കുറിച്ച് പറയുന്ന സർവനാമങ്ങളാ പഠിക്കുന്നത്. ആദ്യം നമുക്ക് അർത്ഥങ്ങൾ അർത്ഥങ്ങൾ അറിയണല്ലോ, എന്നാലല്ലേ നമുക്ക് വാക്കുകൾ ഉണ്ടാക്കാനോ പറയാനോ പറ്റത്തുള്ളൂ. ആദ്യം നോക്കിയേ, മേ എന്താ അർത്ഥം? ഞാൻ. ഒന്ന് പറഞ്ഞാട്ടെ, മേ ഞാൻ. തൂ നീ, തൂ നീ. യഹ് ഇവൻ, ഇവൾ, ഇത്. അടുത്തുള്ള കാര്യങ്ങൾ, അടുത്തുള്ള വസ്തു അല്ലെങ്കിൽ അടുത്തുള്ള ഒരാളെ കുറിച്ച് പറയാൻ വേണ്ടി യഹ് ഉപയോഗിക്കും. അതുപോലെ വഹ് അവൻ, അവൾ, അത്. അകലെയുള്ള വസ്തു, അകലെയുള്ള ആളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും. ക്ലിയർ അല്ലേ? ഓക്കെ, ഇനി നമുക്കിന്ന് മേ വെച്ചിട്ടുള്ളതിന് ഉദാഹരണങ്ങൾ നോക്കാം. നമുക്കത് വാക്കുകൾ എങ്ങനെ പറയാമെന്നോ അതിന്റെ അർത്ഥങ്ങൾ നോക്കാം. മേ എന്താ പറയുന്നത് പഠിക്കുന്ന ഇവിടെ എഴുതുന്നുണ്ട്. മേ കാണുന്നുണ്ടോ? എന്താ അർത്ഥം പഠിച്ച് നമ്മള്?
ഞാൻ, മേ ഞാൻ. നമുക്കിത് ഉദാഹരണങ്ങൾ നോക്കാം. ഓക്കെ, മേ ഛാത്ര ഹൂം. നിങ്ങൾ സോറി ആദ്യം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ ഹിന്ദിയിൽ മേ വരുമ്പോ വാക്കുകള് അല്ലെങ്കിൽ വാചകങ്ങള് ലാസ്റ്റില് ഹൂ എന്നുള്ളതിൽ അവസാനിക്കുക. എന്താ ഓർക്കേണ്ടത്? മേ വരുമ്പോ ലാസ്റ്റ് എങ്ങനെ അവസാനിക്കും? ഹൂ. ഇത് നമ്മള് ഓർത്തു വെക്കുക. മേ വരുമ്പോ ഹൂ എന്നുള്ളതിലാണ് വാക്കുകൾ അല്ലെ വാചകങ്ങള് അവസാനിക്കുക. മേ എന്താ അർത്ഥം? ഞാൻ. മേ വരുമ്പോ നിർബന്ധമായും എന്താ അവസാനിക്കുക ലാസ്റ്റ്? ഹൂം. അത് മേയുള്ളതിന്റെ പ്രത്യേകതയാണ്. മേ വരുമ്പോ എപ്പോഴും ഹൂ എന്നുള്ളതിൽ അവസാനിക്കും. അത് നിങ്ങൾ എപ്പോഴും ഓർത്തു വെക്കണം. നമുക്ക് ഉദാഹരണം നോക്കാം. മേ ഛാത്ര ഹൂം, മേ ഛാത്ര ഹൂം എന്താ അർത്ഥം? ഞാൻ വിദ്യാർത്ഥിയാണ്. നോക്കിയ, മേ വരുമ്പോൾ എന്താ? ഹൂം, ഞാൻ. നമ്മളെ കുറിച്ചല്ലേ പറയുന്നത്? ഞാൻ, ഞാൻ വിദ്യാർത്ഥിയാണ്. ഓക്കെ, മേ ഛാത്ര ഹൂം, ഞാൻ വിദ്യാർത്ഥിയാണ്. അതുപോലെ നോക്കിയേ, മേ പഠ് രഹാ ഹൂം, സോറി മേ പഠ് രഹാ ഹൂം എന്താ അർത്ഥം? ഞാൻ പഠിക്കുന്നു അല്ലെങ്കിൽ ഞാൻ പഠിക്കുകയാണ്. സോറി, പഠിക്കുക അല്ല, പഠന പറഞ്ഞാൽ വായിക്കുക. ക്രിയകൾ വേണമെങ്കിൽ കമന്റ് ബോക്സിൽ പറയാം. ഞാൻ ക്രിയകളുടെ പേരുകൾ ഒരു ക്ലാസ്സിൽ അതിന്റെ അർത്ഥങ്ങളും പഠിപ്പിച്ചു തരാം. വേണ്ടെന്നു വേണമെന്നുള്ളവര് കമന്റ് ചെയ്താൽ മതി, ഞാൻ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരാം. മേ പഠ് രഹാഹും, പഠന പറഞ്ഞാൽ വായിക്കുക, സീഖ്ന എന്നാണ് പഠിക്കുക. ഇപ്പൊ നമുക്ക് നോക്കിയേ, മേ പഠ് രഹാഹും എന്താ അർത്ഥം? ഞാൻ വായിക്കുന്നു അല്ലെങ്കിൽ ഞാൻ വായിക്കുകയാണ് അല്ലേ? മേ പഠ് രഹാഹും എന്താ അർത്ഥം? ഞാൻ വായിക്കുകയാണ്. അടുത്ത നോക്കിയാട്ടെ, മേ ആ കാത്താഹും എന്താ? മേ ആ ഖാത്താഹും എന്താ അർത്ഥം? ഞാൻ മാങ്ങ കഴിക്കുന്നു. ആം എന്ന് പറഞ്ഞാൽ മാങ്ങ, ഞാൻ മാങ്ങ കഴിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ എന്താ പഠിക്കുന്നേ? സർവനാം, സർവനാമങ്ങളാ പഠിക്കുന്നേ. സർവനാമം. മേ ആം കാത്താഹു എന്താ? ഞാൻ മാങ്ങ കഴിക്കുന്നു. നമ്മള് നമ്മൾ ഒരാളെ കുറിച്ച് പറയുന്ന സർവനാമങ്ങളാ പഠിക്കുന്ന പഠിച്ചത്. ആദ്യത്തെ സർവനാമങ്ങള് പേര് പഠിച്ചു, അതിന്റെ അർത്ഥം പഠിച്ചു. അതിൽ നമ്മൾ ആദ്യം മേ എന്നുള്ളത് വെച്ചിട്ട് ഞാൻ ഉദാഹരണങ്ങൾ പറഞ്ഞു. നമുക്ക് ഓരോന്നായിട്ട് പഠിച്ചാലേ അതൊന്ന് മനസ്സിലാക്കാൻ പറ്റൂ. മേ ആം കാത്താഹു, ഞാൻ മാങ്ങ കഴിക്കുന്നു. അടുത്ത നോക്കിയാട്ടെ, മേ ഗർ ജാ രഹാ ഹും. ഇവിടെയൊക്കെ മേ വരുമ്പോ നിങ്ങൾ ശ്രദ്ധിച്ചോ, ലാസ്റ്റിൽ എന്താ അവസാനിച്ച വാചകം? വാക്ക് ഹൂമിലല്ലേ? അതാ ഞാൻ ഇവിടെ പറഞ്ഞത്. ഓക്കെ, ഇതിന്റെ അർത്ഥം എന്താ? മേ ഗർ ജാ രഹാ ഹും. ഞാൻ കാണുന്നുണ്ടോ താഴെ എഴുതുമ്പോ? ഓക്കെ, ഞാൻ വീട്ടിൽ പോകുന്നു അല്ലെങ്കിൽ പോകുകയാണ്. മനസ്സിലായോ? എന്താ ഇന്ന് പഠിച്ചത്? നമ്മള് സർവനാമത്തില് സിംഗുലർ ആയിട്ടുള്ള സർവനാമത്തിന്റെ മീനിങ് പഠിച്ചു ആദ്യം. ഇനി മേ, അതില് മേ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അതിന്റെ അർത്ഥങ്ങളും അത് വരുന്ന വാക്ക് എങ്ങനെയാണെന്നാ നമ്മൾ എക്സാമ്പിൾ വെച്ച് പറയുന്നത്. നോക്കിയ, മേ ചാത്രുഹും, ഞാൻ വിദ്യാർത്ഥിയാണ്. മേ പഠ് രഹാഹും, ഞാൻ, സോറി ഇവിടെ രണ്ട് ആവർത്തിച്ചു, it's my mistake, sorry. ഞാൻ വായിക്കുകയാണ്. മേ ആം കാത്താഹു, ഞാൻ മാങ്ങ കഴിക്കുന്നു അല്ലെങ്കിൽ കഴിക്കാറുണ്ട് എന്നും പറയാം. മെഗർ ജാ രഹാഹു, ഞാൻ വീട്ടിൽ പോവുകയാണ്. മനസ്സിലായോ ഇന്നത്തെ ക്ലാസ്? നമ്മള് ആദ്യം എന്താ പഠിച്ചേ? സർവനാമങ്ങൾ. സർവനാമങ്ങൾ പറഞ്ഞാൽ നമ്മൾ ഒരാളുടെ പേരിന് പകരം അല്ലെങ്കിൽ ഒരു വസ്തുവിന്റെ, സ്ഥലത്തിന്റെ, അതിന്റെയൊക്കെ പേരിന് പകരം യൂസ് ചെയ്യുന്നതാണ് സർവനാം. ഓക്കെ, അതില് സിംഗുലർ ആയിട്ടുള്ള ഒരാളെ കുറിച്ച് പറയുമ്പോഴുള്ള സർവനാമങ്ങളാ പഠിക്കുന്നത്. അതിൽ നമ്മൾ ആദ്യത്തതില് മേ എന്താ അർത്ഥം? ഞാൻ. നമ്മൾ നമ്മളെ കുറിച്ചിട്ടല്ലേ പറയുന്നത്, ഒരാളെ കുറിച്ചിട്ടല്ലേ പറയുന്നത്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ. അതുപോലെ അതിന് മേ വരുമ്പോ ലാസ്റ്റ് എന്താ വാചകം അവസാനിക്കുക? ഭൂമിയിൽ അവസാനിക്കുക. അത് എപ്പോഴും ഓർക്കണം. നമ്മൾ അതിന് ഉദാഹരണങ്ങൾ പഠിച്ചു, ഇനി ഉദാഹരണങ്ങളുണ്ട്, അത് ക്ലാസ് അങ്ങ് നീണ്ടു പോവും. അതുപോലെ പറയാം മേ ജാത്താഹു അല്ലെ മേ സ്കൂൾ ജാത്താഹു, ഞാൻ സ്കൂളിൽ പോകുന്നു. മേ എന്താ പറയാ റൊട്ടി കാത്താഹു, ഞാൻ റൊട്ടി കഴിക്കുന്നു. അതുപോലെ മേ മന്ദിർ ജാത്താഹു, ഞാൻ എന്താ പറയാ അമ്പലത്തിൽ പോകുന്നു. അതൊക്കെ പറയാം. നമുക്ക് ഇന്ന് ഇത്ര മാത്രമേ പഠിച്ചിട്ടു. ക്ലിയർ അല്ലേ ക്ലാസ്? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കുക. അതുപോലെ ക്രിയകളുടെ അർത്ഥം വേണമെങ്കിലും പറയാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.